ഇന്നൊരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടുകറി സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ്. ഞാനിപ്പം കാണിക്കുന്നത് കണ്ണൂർ ഭാഗത്തൊക്കെ, അതായത് വടക്കൻ ജില്ലകളിൽ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ, അതിന് മുമ്പ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് കടല ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ്. ഇനി അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു നാലഞ്ച് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് കടല വെന്ത് കിട്ടും. നമ്മൾ കുതിർത്ത് വെച്ചതാണല്ലോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കുക്കറിൽ തന്നെ വെച്ചിട്ട് ബാക്കി കൂടി കുക്ക് ചെയ്യാം. പക്ഷേ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഈ ഒരു കടല ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കായ, ചേന, പച്ചമുളക്. ഞാനൊരു വലിയൊരു പച്ചക്കായും ഒരു എന്താ ഒരു ചെറിയ ഒരു പീസ് ചേനയും എടുത്തിട്ടുണ്ട്. പച്ചക്കായ കട്ട് ചെയ്തിട്ട് ആ ഒരു അളവിൽ തന്നെ ചേനയും എടുക്കണം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പച്ചക്കായും ചേനയും ഈ ഒരു ക്യൂബായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കടല വേവിച്ച വെള്ളം കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് വേവിക്കാൻ വെച്ചത്. ഇനി നമുക്ക് തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ, ഒരു നാലഞ്ച് ചെറിയുള്ളി, പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം അതുകൂടി ഇട്ടിട്ട് ഈ തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. അതായത് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, അരഞ്ഞു പോവരുത്. ഇതാ ഇതുപോലെ ഒതുക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ ചേനയും പച്ചക്കായൊക്കെ ഏകദേശം വെന്തിട്ടുണ്ടാവും. അപ്പം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ ചേനയും പച്ചക്കായും ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടണം. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങയും ചെറിയുള്ളിയും ജീരകവും ഉള്ള ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് ഏകദേശം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്നുകൂടി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാ ടീസ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കൂട്ടുകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വറവ് ഇട്ട് കൊടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കാ ടീസ്പൂണ് കടുകിട്ട് പൊട്ടിയതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് ചിരവിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ കളർ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ വറുത്തെടുക്കുക.
അപ്പോൾ ഇതാ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങയും കടുകൊക്കെ ഇട്ടുള്ള വറവ് കൂട്ടുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് സദ്യയൊന്നും ഇല്ലെങ്കിലും നമുക്ക് സദ്യ വെക്കാത്ത ദിവസം നമുക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.